ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കർക്കിടക മൈലാഞ്ചിയുടെയാണ്. രാത്രി ഏകദേശം പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞു. ഞാൻ എൻ്റെ കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കി. ഇതാണ് എൻ്റെ അടുക്കളയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇത് കായം ഞാൻ തണുക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പോഴാണ് ചെറിയ കഷ്ണങ്ങളാക്കി വറുത്ത് നമുക്ക് പൊടിച്ച് വെക്കാൻ പറ്റുള്ളൂ. പിന്നെ കുറച്ച് ഐസ്ക്രീം ഡപ്പകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് പെയിൻറ്റ് ചെയ്യണമെന്ന് വെച്ചിട്ട് മാറ്റി വെച്ചതാണ്. അതേപോലെ വലിയൊരു കായത്തിൻ്റെ കട്ടിയുണ്ട് എൻ്റെ കയ്യിൽ. അതൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം എന്ന് പറഞ്ഞിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ കിച്ചൺ. ഇനി നമുക്ക് ഞാൻ മൈലാഞ്ചിയൊക്കെ അരച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് മൈലാഞ്ചി ഇടാൻ പോവാം. എൻ്റെ സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ചത് ഞാനൊന്ന് കിച്ചൺ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം എൻ്റെ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. സമയം ഏകദേശം പതിനൊന്നര ആയിട്ടുണ്ട്. ഈ നേരത്താണ്, രാത്രി ഈ നേരത്താണ് മൈലാഞ്ചി ഇടുന്നത്. ശരിക്ക് ഇപ്പോൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, കാലത്ത് എണീക്കുള്ളൂ. അപ്പോഴേക്കും അത് ചുവന്നിട്ടുണ്ടാവും. കാലത്തൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ സമയം കിട്ടില്ലല്ലോ, പെട്ടെന്ന് കൈ കഴുകേണ്ട ആവശ്യവും വരും, എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് ഈ സമയത്തിടണേ. എങ്ങനെയുണ്ട് എൻ്റെ മൈലാഞ്ചി എന്ന് പറയണേ? ലാസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. എത്ര പേരിട്ടുണ്ട് കർക്കിടകത്തിൽ മൈലാഞ്ചി എന്നും പറയണേ.